ഒരിക്കൽ ഒരു ചെറുപ്പക്കാരിയായ പെണ്ണും ഒരു ചെറുപ്പക്കാരനും കയ്യിൽ ഒരു കുപ്പി മദ്യവുമായിട്ട് ഒരു പുഴയരികിലിരിക്കുന്ന ഈ ഈ ആണും പെണ്ണും കയ്യിൽ മദ്യക്കുപ്പിയുമായിരിക്കുന്ന രംഗം കണ്ടിട്ട് അതുവഴി വന്നത് മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവാണ്. ഓടി വന്നിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു ധാർമ്മിക രോഷം അണപൊട്ടി ഒഴുകി. അദ്ദേഹം ഉടൻ തന്നെ ആ ചെറുപ്പക്കാരനെ ശകാരിക്കാൻ തുടങ്ങി. നിനക്ക് നാണമുണ്ടോടോ, ഒരു അന്യ പെണ്ണുമായിട്ട് ഈ നദിക്കരികിൽ ഈ കള്ളുകുപ്പിയുമായിട്ടിരുന്ന് ഇത്രയും നീ സഭ്യതയില്ലാത്ത പ്രവർത്തനം നടത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. അയാൾ ഒരക്ഷരം മിണ്ടിയില്ല. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞു പോയപ്പോൾ ആ നദിയിലൂടെ പോയിക്കൊണ്ടിരുന്ന ഒരു വള്ളം മറിഞ്ഞു. ആറ് പേര് വള്ളത്തിൽ നിന്ന് വെള്ളത്തിൽ വീണു. ഈ ചെറുപ്പക്കാരൻ കയ്യിൽ കരു കൈവച്ചിരുന്ന കുപ്പി നിലത്തു വെച്ചിട്ട് അയാൾ പുഴയിലേക്ക് ചാടിയിട്ട് അഞ്ചു പേരെയും രക്ഷപ്പെടുത്തി. അവസാനം ആറാമത്തവനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അയാൾ വെള്ളത്തിൽ മുങ്ങിപ്പോകുമെന്നൊരു സാഹചര്യം വന്നപ്പോ അയാൾ അവിടെ കിടന്ന് നിലവിളിച്ചിട്ട് ഹസൻ ബസരി തങ്ങളോട് പറഞ്ഞത്, ഞങ്ങളെ ഉപദേശിക്കാൻ നിങ്ങൾക്കുണ്ടായിരുന്ന ആർജവം ഇനിയുള്ള ഒരാളെ രക്ഷപ്പെടുത്താനെങ്കിലും നിങ്ങൾ കാണിക്കണ്ടേ? ആ ഒരു രക്ഷപ്പെടുത്താനുള്ള സാമാന്യ മര്യാദ നിങ്ങൾ കാണിക്കണ്ടേ? നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ സഭ്യതയില്ലാത്ത നിലയിൽ ഞാനും ആ പെണ്ണും കൂടി കയ്യിൽ മദ്യക്കുപ്പിയുമായിട്ട് നദിക്കരിയിൽ വന്നിരിക്കുന്നു എന്ന പരാതിയാണല്ലോ നിങ്ങൾ ഉന്നയിച്ചത്. എന്നാ മനസ്സിലാക്കിക്കോ, ആ ധാർമ്മിക രോഷം ഒരാളെ രക്ഷപ്പെടുത്താനെങ്കിലും നിങ്ങൾ കാണിക്കണം. ആ ഇരിക്കുന്നത് എന്റെ കാമുകിയല്ല, എന്റെ ഉമ്മയാണ്. അവരുടെ കയ്യിലിരിക്കുന്നത് മദ്യക്കുപ്പിയല്ല, പച്ചവെള്ളമാണ്. എന്റെ ഉമ്മയും ഞാനും വൈകുന്നേരത്ത് ഈ നദിക്കരികിൽ വന്നിരിക്കാറുണ്ടായിരുന്നു. ഇത് നിങ്ങൾ തിരിച്ചറിയണമെന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ ആറാമത്തവനെയും കൂടെ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക. ഹസൻ ബസരി തങ്ങൾ പറയുന്നു, എന്റെ ജീവിതത്തിൽ ഇത്രത്തോളം ഞാൻ എളിഭ്യനായി പോയ ഒരു നിമിഷം ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇത് ഹസൻ ബസരി എന്ന് പറയുന്ന നാല് മതിൽക്കെട്ടിന്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ വിശുദ്ധമായ ഇസ്ലാമിന്റെ സദാചാര നന്മയ്ക്ക് വേണ്ടിയിട്ടും ഇസ്ലാമിന്റെ സംസ്കരണത്തിനു വേണ്ടിയിട്ടും അശ്രാന്ത പരിശ്രമം നടത്തിയ ഒരു ത്യാഗിവര്യനുണ്ടായ അനുഭവമാണെങ്കിൽ ദൂരെ നിന്ന് നോക്കിയിട്ട് വിലയിരുത്തുന്നതിനേക്കാൾ അപ്പുറത്ത് അതിന്റെ അകക്കാമ്പ് തൊട്ടറിഞ്ഞ് അവർ ആരാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു മനോഭാവം ഉണ്ടാക്കിയെടുക്കേണ്ടത് പുറത്തുനിന്ന് കാണുന്ന നമുക്കുള്ള ഏറ്റവും വലിയ അനിവാര്യമായ ഒരു ഉത്തരവാദിത്വമാണെന്ന ചിന്ത നമുക്കുണ്ടാക്കിയെടുക്കാൻ.